വേടനെതിരെ ഗൂഢാലോചനയുണ്ട് എന്നാരോപിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്നാണ് ആ പരാതി നൽകിയത്? ആ പരാതിയിൽ എന്ത് നടപടിയായിട്ടുണ്ടെന്നാണ് കരുതുന്നത്?
നമ്മൾ പരാതി കൊടുത്തത് ഓഗസ്റ്റ് 22-ാം തീയതിയാണ്. നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി, അതിന് റിപ്ലൈ വന്നു. പിറ്റേ ദിവസം തന്നെ നമുക്ക് റിപ്ലൈ വന്നു. അത് പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് റിപ്ലൈ വന്നിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം അത് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്താണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള ഒരു കാരണമെന്നാണ് കരുതുന്നത്? വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണോ? എന്താണ് പ്രശ്നങ്ങൾക്ക് കാരണമാണെന്ന് സംശയിക്കുന്നത്?
ഇല്ല, തീർച്ചയായും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. പിന്നെ റീസെൻ്റ്ലി ഇപ്പം അദ്ദേഹം വന്നിരിക്കുന്ന പീക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതായിരിക്കും. പിന്നെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ഒരിക്കലും ഇന്നത്തെ തലമുറ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടം ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ പുറകിലെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ കുടുംബത്തെ എത്രമാത്രം ഈ സംഭവങ്ങൾ ബാധിച്ചിട്ടുണ്ട്?
വളരെ മോശമായ രീതിയിലാണ് നമുക്ക് ബാധിച്ചിട്ടുള്ളത്. ഇപ്പം എൻ്റെ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളായാലും എൻ്റെ അനിയത്തി ജോലി ചെയ്യുന്നതും അല്ലെങ്കിൽ പഠിക്കുന്നതും അവൾ താമസിക്കുന്ന ഏരിയയിലായാലും അവൾക്കും വരുന്ന ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വളരെ മാനസികമായിട്ട് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരിൽ നിന്നാണെങ്കിലും ചിലർ നല്ല രീതിക്കാവും ചോദിക്കുക, ചിലർ മോശം രീതിക്ക് ആയിരിക്കും ചോദിക്കുക. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് അച്ഛൻ 2 തവണ അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാണുന്നത് വാർത്താ ചാനലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എന്നും അനിയനെ കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ ഓരോ വാർത്തകൾ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് മാനസിക വിഷമം ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ്
നിയമപരമായി മുന്നോട്ട് പോകാൻ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനറിയാം നമ്മളെന്താണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ന്യായം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അത് തന്നെ ആ രീതിക്ക് തന്നെയല്ലേ നമുക്കത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് നമ്മുടെ ബാക്കിൽ നിന്ന് ഫാമിലി പരമായിട്ട് സുഹൃത്തുക്കൾ പരമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു സമൂഹത്തിൻ്റെ മുഴുവനായിട്ടുള്ള സപ്പോർട്ട് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കേസുമായി മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക് തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ഓക്കെ.